ബംഗാളിനെ മതപരമായി രണ്ടായി വിഭജിച്ച ബ്രിട്ടന്റെ തീരുമാനത്തിനെതിരെ രാജ്യസ്നേഹികൾ, മതേതരവാദികളൊക്കെ വലിയ ഒരു പ്രക്ഷോഭം അന്ന് നടത്തിയിരുന്നു പണ്ട്. അന്ന് ഐക്യത്തിനു വേണ്ടി കാര്യമായി ഉയർത്തിപ്പിടിക്കപ്പെട്ട ചിത്രമായിരുന്നു ഭാരത് മാതയുടെ. അത് ഇന്ന് ഈ RSS ഉയർത്തി കാണിക്കുന്ന ചിത്രമല്ല. RSS നമ്മുടെ സമൂഹത്തിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അവർ ഇന്ത്യയിലെ എല്ലാ വിഭാഗം മനുഷ്യരെയും പ്രതിനിധീകരിക്കുന്നില്ല എന്ന് മാത്രവുമല്ല, വ്യാപകമായി മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് പണ്ട് ഭാരത് മാതായുടെ ചിത്രം ഉയർത്തിപ്പിടിക്കപ്പെട്ടത് രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ RSS ഉയർത്തി കാണിക്കുന്ന ചിത്രം രാജ്യത്തിന്റെ ഐക്യത്തെ പ്രതിനിധാനം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വ്യാപകമായ എതിർപ്പ് RSSന്റെ ചിത്രത്തോട്, ഗവർണറുടെ ചിത്രത്തോട് വരുന്നത്. അതുകൊണ്ട് ഇവിടെ തെറ്റ് ഗവർണറുടെ ഭാഗത്താണ്. കാരണം എല്ലാ വിഭാഗം ജനങ്ങളുടെയും നികുതി പണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലിരുന്ന്, ഒരു ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് RSSന്റെ ആശയങ്ങൾ നടപ്പിലാക്കുക, അല്ലെങ്കിൽ RSSന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ ചിഹ്നങ്ങൾ സമൂഹത്തിൽ ഉയർത്തിക്കാണിക്കുക എന്ന പണിയെടുക്കാൻ പാടില്ല. നമസ്കാരം.